വിനോദത്തിനും വിജ്ഞാനത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് സമകാലിക വിഷയങ്ങളെ കോർത്തിണക്കി സംവാദങ്ങളും യാത്രാ വിവരണങ്ങളും എല്ലാം പങ്കുവച്ചുകൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലത്തോളമായി ജൈത്രയാത്ര തുടരുന്ന, കേരളക്കരയിൽ നിന്നും ലോക മലയാളികളിൽ എത്തി നിൽക്കുന്ന ഏക വാട്സപ്പ് കൂട്ടായ്മയായ ചാറ്റൽ മഴയിൽ ഇന്ന് ജമീല കുറ്റിക്കാട്ടൂരും തന്റെ പ്രിയതമൻ കോയക്കയും നടത്തിയ രസകരമായ യാത്രാനുഭവങ്ങൾ പ്രോഗ്രാം Director Saramma നീലഗിരിയുടെ നേതൃത്വത്തിൽ 21/2/24-ന് ബുധനാഴ്ച രാത്രി 8:30-ന് നടക്കുന്ന പ്രോഗ്രാമിൽ പങ്കുവയ്ക്കുന്നു. ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ടീം Chattalmazha.
മാണിക്യം മതിയഴകായി മേവുന്ന മതിമുഖിയാള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ്സ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. കഥയിതിൽ ഇസുമുരയാമാ തോഴൻ ബദറുൽ മുനീർ. മഹിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.